ACCIDENT ആയി. ഓ ചങ്ങായി വന്ന് എന്റെ മേലേക്ക് വീണു. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലെ റൂം എടുത്ത് ഉറങ്ങി. 750 റുപ്യന്റെ റൂമാണ്. നമ്മൾ രണ്ട് റൂം, ഒരു റൂമിൽ 3 ബെഡാ.
അടിപൊളി റൂം, സീനറി.
കണ്ടോ? വാ, ഇതൊക്കെടാ ക്യാമറയിൽ ഇതിനെക്കാട്ട് വൃത്തി കിട്ടുന്നുണ്ട്.
മുകളിലൊക്കെ കാണുന്ന മഞ്ഞ
അത് കിട്ടൂല,
സൂമാക്കാൻ കഴിയില്ല.
സൂമാക്കാൻ കഴിയില്ല. നമ്മൾ ഇവന് ഗൈഡ് അതിനെ കൊണ്ട് ഇവൻ ആദ്യം ഒരു ട്രിപ്പ് അടിച്ച് വന്നാണ്. നമ്മളെ ഇക്കാക്കനോ മറ്റേ ഇബ്രാഹിമിനെ കൊണ്ട് ഒരു ട്രിപ്പ് അടിച്ച് വന്നതാണ് ഇവന്. ഇനിയിപ്പോൾ നമ്മൾ ഓരോ ആൾക്കാർ എണീക്കുന്ന ടൈം വ്യത്യാസമുണ്ട്.
ഗിഫ്റ്റ് ഷോപ്പ് ഉണ്ട് ചോട്ടൂസെ, ഗിഫ്റ്റ് ഒക്കെ വാങ്ങണോ?
ഒരു 7 മണിക്ക് എണീച്ചിട്ട് സ്ഥലം വിട്ടിട്ടുണ്ട്. അവരിപ്പോൾ തിരിച്ചു വന്ന് 12 മണിക്കാണ് ചെക്കൗട്ട്. അതുവരെ ഓരോ ഉറങ്ങും. നമ്മൾ ആ ടൈമിലിപ്പോൾ പോയിട്ട് കാണാനുള്ള കണ്ടിട്ട് വരും. ഇവൻ ഗൈഡാ, ഇവൻ രണ്ടാമത്തെ ട്രിപ്പാണ്. ഇവൻ ശമ്പളം കൂട്ടി പറയുമെന്ന് അറിയില്ല. അപ്പോൾ മുകളിൽ പോയിട്ട് ചായ കുടിക്കുക, പ്ലസ് ഏടാ ചായ കുടിക്കുക, പ്ലസ് എന്താണ് എവിടേക്കാണ്?
ദലൈലാമ ടെമ്പിൾ.
ആ അവിടേക്കാ പോണം കേട്ടോ.
ഇന്നലെ രാത്രി ഇവിടെ വന്നപ്പോ ഫുള്ളും ആൾക്കാരും കൂട്ടം ഒന്നുമില്ല, ഫുൾ പീടിക വിട്ടി. ഇപ്പൊ എല്ലാ പീടിയും തുറന്നു.
ശ്വാസം മുട്ടിയോ?
എവിടാ?
ക്യാമറാമാനാടാ അതിന്.
ക്യാമറമാൻ ഫഹീമിന്റെ പുരം.
ആ ആ ഇവിടുത്തോരെന്താ അരിയും പച്ചക്കറി തിന്നത്?
ക്യാമറമാൻ ഫഹീം.
നമ്മാർക്ക് ഇതൊരു സുഖയായില്ല.
കുറേ വളർത്തു പുത്തന്മാരുണ്ട്.
ഇതാണ് ഇവിടുത്തെ മെയിൻ ഏരിയ. ഇതൊരു ടെമ്പിളാണ്.
ഗൈഡിന്റെ പണി തുടങ്ങി.
ഇത് ടെമ്പിൾ നോർമൽ.
ഏത് ഇവിടെ ക്യാമറ എടുക്കാൻ കഴിയോ?
ആ, ഈ കൂടെ ഇങ്ങനെ പോവാ കേട്ടെ. ചോട്ടൂസ് പോയി ആ അടി കൂടെ ഇങ്ങനെ തിരിച്ചാൽ മതി. ഈ ആ ഇതെന്താടോ മിസ്റ്റർ ബീൻ ഓർഡർ പോലെ ഉണ്ടല്ലോ. ഇങ്ങോട്ടേക്ക് വാ, മതി മതി. ഇങ്ങനെ പോയി അടി കൂടെ ഇങ്ങനെ തൊടാം. ആ, ഇങ്ങനെ ആക്കടോ, ഇങ്ങനെ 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 അടി കൂടെ അടി അങ്ങനെ വെച്ച് ഒരു കല്ല്. ചോട്ടൂസ് എന്തെങ്കിലും വിഷമൊക്കെ ഉണ്ടെങ്കിൽ പൂർത്തിയാകുണ്ടോ?
എനിക്കൊരു വിഷയമില്ല,
ഇങ്ങോട്ടേക്ക് അതേതടവില്ല, ഇങ്ങോട്ടേക്ക് വാ. ഏട്ടൻ ഒരു എത്തും പിടുത്തമില്ലാണ്ടാണല്ലോ ഏട്ടൻ പോണത്.
എനിക്ക് വിഷോ തീരെ സുഖമില്ല, തലക്ക് സുഖമില്ല.
ഏ
ഉള്ളിലേക്ക് കയറാനും കഴിയില്ല.
ഉള്ളിലേക്ക് അതല്ല, അവൾ വേറാണ് ഉള്ളു. ദലൈലാമ ടെമ്പിൾ അങ്ങോട്ടേക്ക് പോണം. ഇത് ചായ കുടിക്കാനേ. നമ്മളെ പീടിക എവിടെ പോയി? എന്താ നമ്മളെ പീടിക?
വീഡിയോ അവിടെ എടുത്ത് മാറ്റി.
ഗായ്സ്, ബജറ്റ് ഫ്രണ്ട്ലി അടിപൊളി ചായ മുട്ടയും കിട്ടും ഇവിടെ.
അതെ, ചായക്ക് 20 റുപ്യ.
ഇത്
ചായ മുട്ടായിട്ട്
നമ്മള് ചായ
ചായ
ചാർ ചായ തരണം.
ചായ
എനിക്ക് എന്താണ് വേണ്ടി?
Budget friendly.
Budget friendly ചായ. ഇവിടെ 20 റുപ്യക്കേ ചായ കിട്ടുള്ളൂ.
അതാണ്.
ഇവിടുത്തെ മുട്ട അടിപൊളിയാ.
തിന്നുങ്ങൾ.
ഒരു മുട്ട അടിച്ചു.
അപ്പൊ ഗൈഡിന്റെ സുഖതാ, രാവിലെ മുട്ടടിക്ക, നമ്മള് അടിക്ക.
അപ്പോൾ പതിവ് പോലെ മുട്ട പാത്രത്തിലേക്ക് ഇട്ട്, പിന്നെ അതിലേക്ക് സ്വാഭാവികമാണല്ലോ ഉപ്പ് വേണമല്ലോ, ഉപ്പിട്ട് പിന്നെ കുറച്ച് രഹസ്യ കൂട്ടുകൾ. ഇതൊക്കെ മൂപ്പര സ്പെഷ്യലാട്ടോ. കൈമ കിട്ടുമ്പോഴുള്ള എല്ലാ മസാല മൂപ്പരിട്ടുണ്ട്. എന്താ ചെയ്യാ ബാബേ. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ട് അതാ നടുവ് നിന്ന് ചീന്തി ഇങ്ങനെ മുറിച്ചിടണേ. ഇതിപ്പോൾ ഒരു ഫുഡ് റിവ്യൂ കൂടി ആയിക്കണല്ലോ.
നല്ല ധരംശാല മക്ലോഡ് ഗഞ്ചത്തെ ഓംലേറ്റ് ആട്ടോ. കുറേ മിക്സഡ് ആക്കിയിട്ടാണ് ഉണ്ടാക്കണേ. അടിപൊളിയായിരിക്കും. 60 ഉറുപ്പ്യ വന്നു.
60 റുപ്യ.
ഇന്നലെ പറഞ്ഞതല്ലേ?
കിतने का ഓംലെറ്റ്?
ആ, ഹിന്ദി ഇംഗ്ലീഷിൽ 60 മതി.
ബ്രെഡ് ഓംലെറ്റ് ആണ്, അതാണ്.
അല്ല, അത് വേണ്ടി വരും.
എന്തായാലും അടിക്കാം, രണ്ട് ബ്രെഡ് ഉണ്ടാവും. चाय बनी नहीं आपकी अभी?
ചായ അവിടെ പതയ്ക്കുന്നുണ്ട്.
Hello guys, welcome to my channel. താങ്കൾ കാണാം, ഇപ്പൊ നമ്മളിവിടെ മക്ലോഡ് ഗഞ്ചിലാണ്. മക്ലോഡ് ഗഞ്ചിൽ നിന്ന് ഇപ്പൊ ഇങ്ങനെ ഇതാ ഇന്നലെ പോയ വീഡിയോ കാണുന്നു. നമ്മൾ ഇന്നലെ ഈ റെസ്റ്റോറന്റിൽ കയറിയിരുന്നു. എന്താണ് മക്ലുല്ലോ, എന്താണ് മക്ലോ, അതിൻ്റെ ഉള്ളിൽ കയറി നോക്കിയപ്പം ബാറേനു.
അത് കാണിക്കല്ലേ കാണിക്കല്ലേ.
തിരിച്ച് അതേ സ്പീഡിൽ ഇറങ്ങി. പിന്നെ അടുത്തൊരിത് പോയി തന്തൂരി ചിക്കനോ എന്തോ ഒരു പീടിയ അവിടെ ഉണ്ട്. അവിടെ പോയപ്പോൾ അതിൻ്റെ ബാക്കിൽ ഫുൾ തന്തൂരി നൈറ്റ്സ് ആയി പോയി. മുകളിൽ ബാറാണ്. ആ ബാറിൻ്റെ ഉള്ളിൽ നിന്ന് ആൾക്കാർ കള്ളുടിച്ച് നേരെ രണ്ട് ചവിട്ട പൊട്ടിയപ്പോൾ അടിയിലേക്ക് പൊടി ഇറങ്ങി.
ഇതൊക്കെ ഇടേണ്ടി വരും. അവിടെ എന്തോ വീണ്.
എടാ ഹലാലായ കൂറ അടിച്ചടാ.
നമ്മൾ ഓംലേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് ഓംലേറ്റ് വിത്ത് സോസ്
ഇങ്ങനെ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഡിപ്പ് ചെയ്യുക, ഇതാണ് എൻ്റെ.
മതി.
പോളി സാധനം,
എങ്ങനെയുണ്ട് യൂനസേ?
പോളി സാധനം ട്ടാ, ഒന്നും പറയാനില്ല.
ഒന്നുമില്ല,
ഒന്നുമില്ല.
ഇന്നലെ തിന്ന പനീർ ബട്ടർ മസാലേനെക്കാട്ടും എത്രയോ നല്ലതാണ്. വേർത്തിയ കൊള്ളാം.
ഇന്നലെ 1000 റുപ്യൻ്റെ അടുത്ത് ബില്ലായി.
നല്ല പൊട്ടത്തരാക്കി.
അങ്ങനെ ഹൈ റേഞ്ച് ഏരിയയിൽ വരുമ്പോൾ ഏറ്റവും നല്ലത് ഓംലേറ്റ് ആൻഡ് ബ്രെഡ് അല്ലേ?
ഇതാണ് ഇവിടുത്തെ സ്ട്രീറ്റ്.
ഏകദേശം നമ്മളിപ്പോൾ ദലൈലാമ ടെമ്പിൾ എത്താനായിട്ടുണ്ട്. അവിടെ കണ്ടില്ലേ റോപ്പ് വേ? ഒന്ന് വ്യൂ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ടെമ്പിളിൽ കയറണേ ജസ്റ്റ് മുമ്പ് കാണിച്ചു തരാം. അതാ റോപ്പ് വേ സാധനം പോണതാ. ഇത് മക്ലോഡ് ഗഞ്ചിൽ നിന്ന് ധർമ്മശാല താഴെ വരെ പോണ സാധനമാണ്. ഇങ്ങനെ കൊണ്ടുപോയിക്കോളാം നമ്മള്.
ഒക്കാണ് അടിയിലേക്ക്
ഇതാണ് ദലൈലാമ അല്ലടാ, ദലൈലാമ ടെമ്പിളിന്റെ എൻട്രൻസ്. ഞാൻ വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല.
ഇങ്ങനെ കയറി പോവന്നെ. എടുത്തോ, വീഡിയോ എടുത്തോ.
ഇവിടെ അതാ എന്താണത്, യോഗാണ്. ഫുള്ളും ആൾക്കാരാ, എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്.
രാവിലെ ആരും ഇല്ലേനു ബ്രോ. രാവിലെ ആരും ഇല്ലേനു, കാലിരു. ഇപ്പൊ സ്കൂൾ ടൈമാണ് തോന്നുന്നു.
പ്രാർത്ഥനയില്ല അല്ലേ? ഇതെന്താ സംഭവം? എന്താ പ്രാർത്ഥിക്ക?
പ്രാർത്ഥന ടൈം. അതാ ഉള്ളിൽ നമ്മൾ കേറി വീഡിയോ ഒക്കെ എടുത്ത്. അതാ മൂപ്പരാളെ മൂർത്തി, എന്താ ബുദ്ധിന്റെ മൂർത്തി ഉണ്ട് അവിടെ. ചോട്ടു ശരിക്കണോ? സൈഡ് പോയിരുന്നു. വേണമെങ്കിൽ കേറാം, അതിന്റെ ഉള്ളിൽ കേറണോ?
Now would like to make offering to the whole Sangha.
അപ്പോൾ ഗൈസ്, നമ്മൾ ദലൈലാമ ടെമ്പിളിൽ നിന്ന് ഇറങ്ങി റൂമിലേക്ക് തിരിച്ചു വന്നിട്ടിപ്പോൾ ഒന്ന് ഫ്രഷ് ആയിട്ട് എവിടേക്കാണ് ഇനി? വാട്ടർഫോൾസിലേക്കാണ് പോണത്. അത് കഴിഞ്ഞാൽ കരേരിയിലേക്ക് അല്ലേ? അവിടേക്ക് എത്ര കിലോമീറ്ററാ?
കരേരിയിലേക്ക് അവിടുന്ന് ഇവിടുന്ന് 30 കിലോമീറ്റർ ഉണ്ട്. അവിടുന്ന് പിന്നെ 12 കിലോമീറ്റർ നമ്മൾ ട്രക്ക് ചെയ്യണം. വൻ അടിപൊളി ട്രക്കിംഗ് ആണ്. നിങ്ങളിങ്ങനെ കൂടുത്ത് കൊണ്ടുപോവാ.
ആ
നിങ്ങൾ കാണുകയാണെങ്കിൽ വൻ നിങ്ങൾക്ക് തന്നെ വരാൻ തോന്നും.
അടിപൊളിയാ. അതാണ്
കുറേ ആൾക്കാർ ഇവിടെ ട്രക്ക് ചെയ്യാൻ വരുന്ന, ദൂരത്തുനിന്ന് കുറേ ആൾക്കാർ വരും. അമേരിക്കയിൽ നിന്നൊക്കെ ഞാൻ ലാസ്റ്റ് ടൈം പോയപ്പോൾ പിന്നെ അമേരിക്കയിലത്തെ കുറച്ച് ആൾക്കാർ ട്രക്കിങ് ചെയ്യുന്നുണ്ടേനു അവിടെ. അങ്ങനെയാണ് ഒരു അഡ്വഞ്ചറസ്. നമ്മളിപ്പോൾ അവിടെ എന്താണ് സുഖിച്ച് ജീവിക്കാന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കൂല. പുറത്താ ഫുള്ളും വെള്ളം ഉണ്ടാവില്ല, കക്കൂസ് ഒന്നും ഉണ്ടാവില്ല. വെള്ളം ഉണ്ടാവും, അടി സൈഡിൽ കൂടെ പുഴ ഇങ്ങനെ ഒഴുകുണ്ടാവും. അവിടെ നിന്ന് തന്നെ എല്ലാ പരിപാടിയും സാധിക്കണം.
നമ്മൾ മുകളിലെത്തിയാലൊക്കെ ഫുഡ് കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. 12 കിലോമീറ്റർ ട്രക്ക് ചെയ്യണം. അവിടെ നമ്മൾ വണ്ടി എടുക്കുക കേട്ടോ. വണ്ടിയെല്ലാം വെച്ചത് കാണിച്ചു തരാം. ഇതാ ഒരു വണ്ടി എടുക്കുകയാണ്. ഇതാണ് നമ്മളെ ഹോട്ടൽ. നമ്മളെ മുമ്പിൽ ആ രണ്ട് വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. ജാക്കറ്റ് ഊരി വെച്ച് ഇവിടുന്ന് 30 കിലോമീറ്ററാണ്. തൽക്കാലത്തേക്ക് ഇങ്ങനെ സ്വെറ്ററൊക്കെ ഇട്ടിട്ട് പോകാൻ വിചാരിച്ചു. ഇനി ജാക്കറ്റ് ഊരി അങ്ങനെ കളിക്ക് കുറച്ച് പണിയാവും, ഒഴിവാക്കി. ഹിമാലയനൊക്കെ അതാ പോകണം. അപ്പോൾ ഓക്കെ, ഇനി പോകുമ്പോഴുള്ള വ്യൂസൊക്കെ ഒന്ന് കാണിച്ചു തരാം ഞാൻ ക്യാമറ മൗണ്ട് ചെയ്തിട്ടേ ഹെൽമെറ്റിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് എടുക്കുകയാണ് കേട്ടോ.
നമ്മളിവിടുന്ന് ഈ അടുത്ത വാട്ടർഫോൾസിലേക്കാ. ഞാൻ പുതിയ സാധനമൊക്കെ വന്നിക്കണ്. മുമ്പിൽ നമ്മളെ രണ്ട് ഹിമാലയരും പോയിക്കുന്നത്. ഇവിടെ ഫുള്ള് ചെറിയ ചെറിയ വഴികളാട്ടോ മെക്ലോഡ് ഗഞ്ചിലേക്ക്. കുത്തനുള്ള കയറ്റങ്ങളാ. ഇത് കാർ, ഇത് വൺ വേ ആടാ, ഇത് വൺ വേ ആണ് തോന്നുന്നല്ലേ? അതാണ്, അല്ലെങ്കിൽ ഇവിടെ ബ്ലോക്ക് ആവേണ്ട ടൈം കഴിഞ്ഞു. നമ്മളെല്ലാ സാധനം എടുത്തില്ലേ, മറന്നില്ലല്ലോ. ഫുള്ള് ഇവിടുത്തെ ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ ക്യാമറ കാണണ്ട വിചാരിക്കണേ. ശരിക്കും നമ്മളാ ചൈനീസ് കട്ടാട്ടോ, നേപ്പാൾ ചൈനീസ് കട്ട്. ആ ചൈന പറഞ്ഞ കൊല്ലോ, ആ ചൈനയിൽ വന്ന ഫീലിംഗ് ആണ്. ഈ നേപ്പാളി കട്ടാണ്. നമ്മൾ സിനിമയിലൊക്കെ കാണില്ലേ, അല്ലു അർജുന്റെ ഹീറോ എന്ന് പറഞ്ഞ സിനിമ, ഹീറോ ആണോ അറിയില്ല, അതിലൊക്കെ ഓ വരൂ ഇവിടെ വരുന്ന സീൻ അതേ ഒരു സെറ്റപ്പാണ് കേട്ടോ ഇവിടെ. കണ്ടോ നമ്മുടെ അമ്പലമൊക്കെ കണ്ടില്ലേ മുകളില് എല്ലാവരും കാണാൻ ആ ഒരു ഫേസ് കട്ടാ. കാണുമ്പോ തന്നെ നമുക്കൊരു സന്തോഷം വരും അങ്ങനത്തെ ഫേസ് കട്ട്. നമ്മളൊക്കെ കോഞ്ഞാട്ട ലുക്കല്ലേ കണ്ടോ? വേറെ അമ്പലം കണ്ടില്ലേ? നമ്മള് രാവിലെ അമ്പലത്തിൽ വന്നില്ല, അതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കും. അവിടെ ലെഫ്റ്റ് ആണേ വയസ്സ് നോക്ക് മുകളിലേക്ക്. ഓ മഞ്ഞക്കഥ നിങ്ങൾ കണ്ടില്ലേ? നല്ല രസമുണ്ട് കേട്ടോ സിറ്റി. ACCIDENT ആയി. ഓ ചങ്ങായി വന്ന് എന്റെ മേലേക്ക് വീണു.
ഇതൊന്ന് പറഞ്ഞ പെട്ടി.
പെട്ടി പൊട്ടിയോ? പെട്ടി പൊട്ടിയടാ.
गाड़ी तो ऑन हो जाएगा।
ओके नहीं है अभी, रुको।
आया।
वो उसका पेटी टूट गया ना।
मेरे जो दिखा ना यहाँ से मोर है ना गाड़ी है।
रुको आप, रुको एक सेकंड रुको, गाड़ी ऑफ करो, ऑफ करो, रुको अब, रुको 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 एक मिनट।
Do you have a license, bro?
आप क्यों जा रहे हो, क्यों जा रहे हो आप?
Do you have a license, sir? Do you have a license? Do you have a license? You can't understand English. वो गाड़ी पीछे देखो, पीछे भी गाड़ी है, अब उसको भी ठोक दो। फिर बोलते हैं मेरी गलती नहीं है, मैं गाड़ी नहीं ठोकी।
ये देखो ना, ये पर के ना आगे पर रखे पड़ता है ना, मेरे ना यहाँ से आदमी है।
आप इधर लाइसेंस दिखा दो, लाइसेंस दिखा दो आपको, मुझे कुछ नहीं चाहिए, लाइसेंस दिखा दो।
अच्छा बोला है ना।
आपका
आपको गाड़ी चलानी नहीं आती, गाड़ी ऑन नहीं हो रहा।
गाड़ी के चेंज कर रहे हैं, दूर दूर गाड़ी आगे है ना, ये आगे बढ़ रहा है ना, मैं यहाँ से बैठा है ना।
चलो गाड़ी आ जाओ।
ये दूर।
मुझे आप लाइसेंस होटल आप है
ആ പോട്ടറാ മുങ്ങിയതാ. ഈ കണ്ടീനടിച്ച്
ഞാൻ പിന്നെ കാണാണ്ട് അയാൾക്ക് വണ്ടി ഓട്ടാൻ അറിയില്ല, അയാൾ ഓട്ടണ വണ്ടിയില്ലേ.
ഉള്ളത് പൊട്ടി.
ഇത് ഹാമർ ഇല്ല, ഹാമർ.
എടാ പെട്ടിയെ പൊട്ടിക്കല്ലേ.
ആ കവർ എടുത്തോക്ക്.
ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇങ്ങോട്ടേക്ക് ഓരങ്ങോട്ടേക്കാ.
ഇങ്ങോട്ട്
അതാ അതാ വണ്ടി വണ്ടി വണ്ടി. ഓഫാക്കോ.
നമ്മൾ അവിടുന്ന് വണ്ടി എടുത്ത് അതിന്റെ പെട്ടി പൊട്ടി ചെറുതായിട്ട് തൽക്കാലത്തേക്ക് ലോക്കാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വാട്ടർഫോൾസ് എത്താനായി ഇങ്ങനെ. ആ കറക്റ്റ് ഞാൻ വീഡിയോ ഓഫാക്കിയ ടൈമിലാണ് പോയി ഇടിച്ചത്. ആ വീഡിയോൻ്റെ എല്ലാം മുഖ്യം ഞാൻ പറയാം, വീഡിയോ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് ഓനോട് വാദിക്കാമായിരുന്നു. ഓൻ എന്നിട്ട് പെട്ടെന്ന് മുങ്ങി. നിങ്ങൾ വീഡിയോ കണ്ടല്ലേ അടുത്ത് ചില ഭാഗങ്ങളൊക്കെ. എന്തേ ഓടിക്കാൻ അറിയില്ല, ലൈസൻസ് ഇല്ല അല്ലേ? ലൈസൻസ് ഇല്ലാത്ത ആളാണ്. ചോദിച്ചപ്പോൾ ഞാൻ ഇവിടുത്തെ ആളാണെന്നൊക്കെ പറയാം. എന്താ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. നമുക്കിനി നമ്മളെ നാട്ടിൽ പോയിട്ട്, നാട്ടിലെ നമ്മൾ സ്റ്റേ ചെയ്യണ സ്ഥലമുണ്ട് പട്ടാലിൽ, അവിടെ പോയിട്ട് നമുക്ക് നോക്കാം റെഡിയാക്കാൻ പറ്റുമെന്ന്. അതിന് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി, വണ്ടി ഒന്ന് പുറത്ത് പാർക്ക് ചെയ്തിട്ടേ ഇതാ ഇവൻ്റെ വണ്ടിയാണ് ഇടിച്ചത് കേട്ടോ. സങ്കടം മുഖത്ത് കാണില്ല എൻ്റെ ബാക്കിലിരിക്കണേ, ഇവ ഒന്നും അറിഞ്ഞിട്ടില്ല. ഇവര് വീട് കഴിഞ്ഞ് ആക്കം പോലെ ഇട്ട് ഇടിച്ചു വരുന്നത്.
എല്ലാം കഴിഞ്ഞിട്ട് അവൻ വരുന്നുണ്ട് കേട്ടോ. ഇത് അവനാണ് ആ തെറിവിളിയൊക്കെ തെറിയ വിഷയം.
ഹലോ ഗായ്സ്, ഞാനേനു പത്രകാരൻ. അയാളോട് പക്കാ കച്ചറുണ്ടാക്കി പൈസ എടുക്കാൻ നോക്കി കുറെ ശ്രമിച്ചു, ബട്ട് നടന്നില്ല. അയാൾ ലൈസൻസ് ഒക്കെ ചോദിച്ച് അയാൾ ലാസ്റ്റ് തപ്പി തപ്പി പിടിച്ച് പിടിച്ച് അയാൾ അയാളെ വണ്ടി എടുത്ത് പോയി. നമ്മൾ ഓരോ നോക്കിന്ന് ഇവരെ നമ്മളെ നാടല്ലല്ലോ. ലാസ്റ്റ് അയാൾ അയാളെ ബുദ്ധന്മാരൊക്കെ കൊണ്ടുവന്നാ പിന്നെ ഞമ്മക്ക് പണി.
ബുദ്ധന്മാര്.
അപ്പൊ അങ്ങനെയാണ് അവസ്ഥ. ഓക്കെ ഗായ്സ്, ഇപ്പൊ നമ്മള് എൻജോയ് ചെയ്യാണ് നമ്മളെ ടൈം. ഇതാ ഇവിടെയാണ്, ബാക്കിൽ തന്നെയാണ്.
ലെവൻ ഒരു എൻജോയ്മെന്റും ഇല്ല കേട്ടോ. ലെവൻ പാവം പെട്ടി പൊട്ടിയിരിക്കാണ് കുട്ടാപ്പി.
അവന്റെ മുഖം കാണാം, പക്കാ സീതായി കിടക്ക്, കരച്ചില് വരുന്നുണ്ട്.
ഇന്നത്തെ ദിവസം പോയി, ഇന്നത്തെ ദിവസം പോയി പറഞ്ഞ 15,000
12,000 റുപ്യ പോയി.
15,000 റുപ്യന്റെ പെട്ടി പൊട്ടി.
നല്ല പൊട്ടല പൊട്ടിയ അത്യാവശ്യം. ഇനി അത് കുഴപ്പമില്ല, ബട്ട് നമുക്ക് അത് പോയി നന്നാക്കുകയൊക്കെ ചെയ്യാം.
പക്ഷെ ചെക്കന് റിച്ചാണ്, അവന് അത് ഇഞ്ഞും വാങ്ങാം.
നമ്മളെ
പക്ഷെ പ്രശ്നം സാധനം കിട്ടാനില്ല.
നിങ്ങൾക്കറിയാലോ, ഇന്ത്യ ജുഗാടി ഇന്ത്യയാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അങ്ങനെ നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ നമ്മൾ പോവാൻ നോക്കാം.
അവന് അവൻ്റെ കൈമ കൊടുത്തു കഴിഞ്ഞാൽ ടേപ്പ് റെക്കോർഡ് ഓണാക്കിയ പോലെ അങ്ങനെ അങ്ങോട്ട് പോകും. നമ്മൾ നൂഡിൽസ് വന്ന് 50 റുപ്യേൻ്റെ ചായയോ 50 റുപ്യേൻ്റെ നൂഡിൽസ് ഇത് കഴിച്ചിട്ട് വാട്ടർഫോൾ കാണാം കേട്ടോ.
നമ്മളെടുത്തില്ല, അത് മറ്റേ ടീം എടുത്തത്, നമ്മളല്ല.
ഏയ്.
നമ്മളിപ്പോ ഉള്ളത് മെക്ലൗഡ് ഗഞ്ച്.